ചാലക്കുടി നഗരത്തിൽ പുലിഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യോഗം വിളിച്ച തൃശൂർ ജില്ലാ കളക്ടർ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് യോഗം. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സൂരജ്, ആ, പറയൂ വിവരങ്ങൾ.
എസ് കെ, എന്താ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഈ പുലിയുടെ സി സി ടി വി ദൃശ്യം പുറത്തു വന്ന ചാലക്കുടി പുഴയുടെ തീരത്താണ്. അതാ ആ മേഖലയിൽ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അത് വനംവകുപ്പിന്റെ രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാമറകൾ സ്ഥാപിച്ചതിന് പുറകുവശത്തു കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം മുപ്പതാം തീയതി പുലി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ആ ക്യാമറ സ്ഥാപിച്ചിരിക്കുന്ന മരത്തിന് പുറകിലൂടെ പോയി. ആ സമയത്ത് ഇവരുടെ ക്യാമറയിൽ, വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ഈ പുലിയെ കിട്ടിയിരുന്നതുമില്ല. സമീപത്തെ ഒരു ക്ലബിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിലാണ് ആ പുലി നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ലഭിച്ചത്. അത് ഇന്നലെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോൾ ദാ ഈ പുലി ഈ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ള മേഖലയിലെല്ലാം തന്നെ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു ഭീതി അത് ചാലക്കുടിയുടെ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഈ ചാലക്കുടി നഗരത്തിൽ തന്നെയാണ് പുലിയുടെ സാന്നിധ്യം തുടർച്ചയായി ഉണ്ടാകുന്നത്, സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. അത് തന്നെയാണ് ആശങ്കക്കിടയാക്കുന്നത്. പുതിയ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് ജില്ലാ കളക്ടർ പ്രത്യേക യോഗം വിളിച്ചിരിക്കുന്നത്. നഗരസഭാ പ്രതിനിധികൾ, പോലീസ്, അതോടൊപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും സംയുക്ത യോഗം വിളിച്ചുകൊണ്ട് എന്ത് തുടർ നടപടി സ്വീകരിക്കണം എന്നതാണ് ചർച്ച ചെയ്യുന്നത്. കൊരട്ടിയിലും ചാലക്കുടിയിലുമായി ഇതിനോടകം തന്നെ പുലിയെ പിടികൂടുന്നതിനായി നാല് കൂടുകൾ സ്ഥാപിച്ചിരുന്നു. ഒരു കൂട് കൂടി എത്തിക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊൻപത് ക്യാമറകളാണ് കൊരട്ടിയിലും ചാലക്കുടിയിലുമായി സ്ഥാപിച്ചിരിക്കുന്നത്. കൂടുതൽ C C T V camera ഈ ക്യാമറകൾ സ്ഥാപിക്കുന്ന അടക്കം ഈ വനംവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇന്ന് ചേരുന്ന യോഗം ഈ പുലിയെ പിടികൂടാൻ ഏത് തരത്തിലുള്ള ഒരു പ്ലാൻ ആയിരിക്കണം തയ്യാറാക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകളിലേക്ക് കടക്കുകയും ചെയ്യും. S K.